ഇന്ത്യയിലെ നമ്മുടെ ഒരു ചീഫ് എക്കണോമിക് അഡ്വൈസറായിരുന്നു കൃഷ്ണമൂർത്തി വെങ്കിട സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു 7.25 കോടി രൂപയുടെ ചെറിയൊരു തരികിട പരിപാടിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അപ്പോൾ ആ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് മുമ്പ് ഞാൻ ആമുഖമായിട്ട് മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ്റുകളൊക്കെ തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് അഴിമതി നടത്തുന്നത്, നിയമപരമായി തന്നെ കൃത്യമായി അഴിമതി നടത്തുന്നത്. അതായത് അത് അഴിമതിയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനോ കുറ്റക്കാരെ ശിക്ഷിക്കാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ കോയമ്പത്തൂരെ കൂടി പോയാൽ പോലും കാണുന്ന ജി സ്ക്വയർ റിയാൽറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തമിഴ്നാട്ടിൽ അവരെങ്ങനെയാണ് അഴിമതി നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ മാത്യു സാമുവലിലേക്ക്, നാരദ ന്യൂസിലാണോ മാത്യു സാമുവലിൻ്റെ ചാനലിലാണോ എന്നറിയില്ല, വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ നിരവധി അഴിമതികൾ ഇങ്ങനെ നടക്കാറുണ്ട്. വളരെ ശാസ്ത്രീയമായ അഴിമതികൾ നടക്കുകയാണ്. അതന്നെ നമുക്ക് അഴിമതി എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ചിന്താ ജെറോമിനെ കൊണ്ടുവന്ന് യുവജന കമ്മീഷൻ അധ്യക്ഷയാക്കുകയും പിന്നീട് മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ ശമ്പളം കൂട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിപാടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ കേരളത്തിൽ നടന്നിട്ടുള്ളൊരു ചെറിയ കാര്യം കൂടി. അപ്പോൾ അതായത് നമ്മുടെ പി സരിൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം കുറച്ച് നാൾ കോൺഗ്രസ്സുകാരനായിരുന്നു. ഒറ്റപ്പാലത്ത് മത്സരിച്ചു. ഒറ്റപ്പാലത്ത് മത്സരിച്ചപ്പോൾ അദ്ദേഹം മീഡിയ സെല്ലിൻ്റെ കൺവീനറായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലെന്നറിയാം. അതിനുശേഷം അദ്ദേഹം പാലക്കാട് സീറ്റ് വേണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ അതിൽ ഉടനെ തന്നെ അദ്ദേഹം ഒരു ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം കോൺഗ്രസിനെ നന്നാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുകയും തൊട്ടടുത്ത ദിവസം തന്നെ കോൺഗ്രസ് നശിച്ചു പോട്ടെ എന്ന് പറയുകയും CPM-ലേക്ക് പോവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ CPM-ലേക്ക് പോയി പാലക്കാട് മൂന്നാം സ്ഥാനത്തെത്തി ഫിനിഷ് ചെയ്തു എന്നുള്ളത് നമുക്കറിയാം പി സരിൻ. അപ്പോൾ അദ്ദേഹത്തിന് അധികാരത്തോടൊന്നും വലിയ കൊതിയില്ലാത്ത, ജനങ്ങളെ സേവിക്കണമെന്ന അതിയായ താല്പര്യമുള്ള ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം നടക്കുമ്പോഴാണ് ഇപ്പം അദ്ദേഹത്തെ വിജ്ഞാൻ കേരള എന്ന് പറയുന്ന ഒരു പരിപാടി, ആ പരിപാടിയുടെ സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട് നിയമിച്ചേക്കാണ്. 80,000 രൂപ മാത്രമേ ശമ്പളമുള്ളൂ. ശമ്പളം കുറച്ച് കുറഞ്ഞു പോയി എന്ന് പറയുന്ന ഒരു പരാതിക്കാരാണ് ഞാൻ. കാരണം അദ്ദേഹം ഇന്ത്യൻ ഓഡിറ്റ്സ് ആൻഡ് അക്കൗണ്ട്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു, സിവിൽ സർവീസ് എഴുതിയെടുത്ത ഒരാളാണ്, ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറേ കൂടിയൊക്കെ മെച്ചപ്പെട്ട ശമ്പളം കേരള ഗവൺമെൻറ്റിന് കൊടുക്കാമായിരുന്നു. പിന്നെ ഈ പരിപാടി എന്ന് പറയുന്നത് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇങ്ങനെ പലരെയും അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ KV Thomas മാഷിനെ അക്കോമഡേറ്റ് ചെയ്ത് നമ്മൾ ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇദ്ദേഹത്തെയും അക്കോമഡേറ്റ് ചെയ്തു. കാരണം ഇദ്ദേഹം വഴിയാധാരമായി പോകരുത്, കഞ്ഞി കുടിക്കാനൊക്കെയുള്ള വരുമാനം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 80,000 രൂപ ശമ്പളം കിട്ടുന്ന പരിപാടിയാണെന്ന് കേൾക്കുന്നു. സാലറി മാത്രം ഞാൻ വെരിഫൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് വായിച്ചപ്പോൾ എനിക്ക് പൊട്ടിച്ചിരിച്ചു പോയി. കാരണം ഇദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് കേരളത്തിൽ തൊഴിൽ തേടുന്ന ചെറുപ്പക്കാരെയൊക്കെ തന്നെ മൊബിലൈസ് ചെയ്യുകയും അവർക്ക് വേണ്ടി റോഡ് ഷോകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണെന്നാണ് ദേശാഭിമാനി പറയുന്നത്. അപ്പോൾ ഈ തൊഴിൽ തേടുന്ന ആളുകളെ വെച്ചിട്ട് റോഡ് ഷോ നടത്തിയിട്ട് എന്താണ് പ്രയോജനം എന്ന് നിങ്ങളാരും ചോദിക്കരുത്. അത് പി സരിനും പിന്നെ പിണറായി വിജയനും കേരള ഗവൺമെൻറ്റിനും മാത്രമേ അറിയാൻ പാടുള്ളൂ. പിന്നെ കൂടാതെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള CSR ഫണ്ടുകൾ ശേഖരിക്കുക എന്നുള്ളതാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി നിയമപരമായി തന്നെ ഒരു അഴിമതി നടത്തുന്നത് എങ്ങനെയാണ്, ജനങ്ങളുടെ പണം കൊള്ളയടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഈ കണ്ടത്. ഇത് കേരള ഗവൺമെൻറ്റാണ് ചെയ്യുന്നതെങ്കിൽ ഇനി നിങ്ങളുടെ ശ്രദ്ധ നേരെ നമ്മൾ ഡൽഹിയിലേക്ക് തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു സിനിമയൊക്കെ എടുക്കുകയാണ്, ഇപ്പോൾ പൃഥ്വിരാജാണ് ഇത് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അടുത്തൊരു പാൻ ഷോട്ട് നമ്മൾ ഡൽഹിയാണ് കാണിക്കാൻ പോകുന്നത്. ഡൽഹിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അവിടെ കൃഷ്ണമൂർത്തി വെങ്കിട സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഏറ്റവും പ്രായം കുറഞ്ഞ 17-ാമത്തെ പ്രധാനമന്ത്രിയുടെ ചീഫ് എക്കണോമിക് അഡ്വൈസർ ആയിരുന്നു. ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം അല്ല കേട്ടോ. അദ്ദേഹം നിസ്സാരക്കാരനല്ല, സരിനെ പോലെ തന്നെ അല്ലെങ്കിൽ സരിനേക്കാൾ മിടുക്കനായിട്ടുള്ള ഒരാളാണ്. കാരണം അദ്ദേഹം IIT കാൺപൂരിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. പിന്നെ കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള IIM, Indian Institute of മാനേജ്മെൻറ്റിൽ നിന്ന് കൽക്കത്തയിൽ നിന്ന് അദ്ദേഹം ബിരുദാനന്തര ബിരുദമെടുത്തിട്ടുള്ള ഒരാളാണ് മാനേജ്മെൻറ്റിൽ. അതുകൂടാതെ അദ്ദേഹം യൂണിവേഴ്സിറ്റി ചിക്കാഗോയിലുള്ള ബൂത്ത് സ്കൂളിൽ നിന്ന് ഡോക്ടറേറ്റുമൊക്കെ നേടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എക്കണോമിക് അഡ്വൈസർ ആയിരുന്നു പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരുപക്ഷെ ചീഫ് എക്കണോമിക് അഡ്വൈസർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അത് കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ്റിന് തോന്നി 2018 മുതൽ 2021 വരെ ഇങ്ങനെ ചീഫ് എക്കണോമിക് അഡ്വൈസർ ആയിരുന്നപ്പോൾ ഇവിടെ പിണറായി വിജയന് സരിൻ്റെ പേരിൽ ഒരു കാരുണ്യമുണ്ടായതുപോലെ മോദിക്ക് തോന്നി ഇങ്ങനെ ഇദ്ദേഹം ഇരിക്കേണ്ടതല്ല, ഇദ്ദേഹത്തെ ഒന്നുകൂടി ഒന്ന് ഉയർത്തി വിട്ടേക്കാം എന്ന് തോന്നി. അപ്പോൾ ഇന്ത്യയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇദ്ദേഹം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും പറയുന്ന ഇന്റർനാഷണൽ മോണിറ്ററി IMF-ലേക്ക് നേരത്തെ ഇദ്ദേഹത്തെ ഡയറക്ടറാക്കി ഉയർത്തി, എക്സിക്യൂട്ടീവ് ഡയറക്ടറാക്കി ഉയർത്തി. അങ്ങനെ ഇദ്ദേഹത്തെ എലവേറ്റ് ചെയ്തു. എലവേറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മുടെ കൃഷ്ണമൂർത്തിക്ക്, നമ്മുടെയൊക്കെ കഷ്ടകാലത്തിന് ഈ പറയുന്ന കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യന് ഒരു ബുക്ക് എഴുതാൻ തോന്നുന്നത്. ഈ ബുക്ക് എഴുതുന്നത് എങ്ങനെ കഷ്ടകാലമാകും എന്നുള്ളത് ഞാൻ ഇനി വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അദ്ദേഹം ഒരു ബുക്ക് എഴുതി. അദ്ദേഹം ISBയിലെ ഒരു ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസ്സിലെ ഒരു പ്രൊഫസറായിരുന്നു. അതിനുശേഷമാണ് ഈ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടുന്നത്. അദ്ദേഹം ICICI ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ മോർഗൻ സ്റ്റാൻലിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തു. അപ്പോഴാണ് ഇത്തരത്തിൽ ഉള്ളൊരു പോസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ബുക്ക് എഴുതി. ബുക്ക് എഴുതിയത് ഇന്ത്യ അറ്റ് 100 എന്നാണ് ആ ബുക്കിൻ്റെ പേര്. ഈ ബുക്ക് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, അതിൻ്റെ കവർ പേജ് കാണാം. അതിൽ പറയുന്നത് "Envisioning Tomorrow's Economical Power House" എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ നാളത്തെ ഒരു എക്കണോമിക്കൽ പവർ ഹൗസ് ആകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബുക്ക് എഴുതുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വിഷൻ നല്ല കാര്യമാണ്. 2047 എത്തുമ്പോഴേക്കും അത് 55 ട്രില്യൺ US ഡോളറിലേക്ക് എത്തുന്ന ഒരു ഇക്കോണമി ആകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബുക്ക് എഴുതുന്നത്. ഇത്രയും വരെ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം. നമ്മുടെ സുബ്രഹ്മണ്യൻ ഒരു ബുക്ക് എഴുതാൻ തോന്നിയാൽ ബുക്ക് എഴുതിക്കോട്ടെ, ആർക്കും എഴുതാം, പേനയും പേപ്പറും മാത്രം മതി.
പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണ് വലിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെയൊക്കെ അക്കൗണ്ടുള്ള യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിളിച്ചിട്ട് ഈ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇനി വെളിപാട് വന്നതാണോ എന്ന് നമുക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ മേടിക്കാൻ തീരുമാനിച്ചു. ഇത്രയും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. മേടിക്കാൻ തീരുമാനിച്ചു. എത്ര ബുക്കുകളാണ് മേടിക്കാൻ തീരുമാനിച്ചതെന്നറിയണ്ടേ? അതായത് ബുക്കുകൾ മേടിക്കാൻ തീരുമാനിച്ചത് ഈ ബാങ്കിൻ്റെ പ്രൊമോഷനായിട്ട് കസ്റ്റമേഴ്സിനും ലോക്കൽ ലൈബ്രറികൾക്കും സ്കൂളുകൾക്കുമൊക്കെ ബുക്ക് മേടിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. 18 സോണൽ ഹെഡുകൾക്ക് കൃത്യമായിട്ട് കത്തെഴുതി, അതായത് ഇതിൻ്റെ ജനറൽ മാനേജർ 18 സോണൽ ഹെഡുകൾക്ക് കത്തെഴുതി ഈ ബുക്കുകൾ മേടിക്കുകയാണ്, മേടിച്ച് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു, നിങ്ങളെല്ലാവരും തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ മേടിച്ചത് 1,89,450 കോപ്പികളാണ് മേടിച്ചത് ടോട്ടൽ. എന്ന് പറഞ്ഞാൽ 2 ലക്ഷത്തിനടുത്തുള്ള കോപ്പികളാണ് ഒറ്റയടിക്ക് നമ്മുടെ കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യത്തിൻ്റെ ആരും മേടിക്കാത്ത, ആരും വായിക്കാനില്ലാത്ത 2047-ൽ ഇന്ത്യ മറ്റേ 55 ട്രില്യൺ എക്കോണമി ആകുമെന്ന് പറയുന്ന ഒരു ബുക്ക് മേടിപ്പിച്ചത് ഈ പറയുന്ന യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അങ്ങനെ മേടിച്ചിട്ട് പേപ്പർ ബാക്ക് ഉള്ള, അതായത് പേപ്പർ ബാക്കുള്ള ബുക്ക് മേടിച്ചത് 350 രൂപക്കാണ്. അത് 10,525 കോപ്പീസ് വീതം 18 സോണലിലേക്ക് മേടിച്ച് കൊടുത്തുവിട്ടു. ഇനി ഇത് കൂടാതെ, ഇതും പോരാഞ്ഞിട്ട് ബുക്ക് മേടിച്ചെങ്കിൽ ബുക്കിൻ്റെ കാശ് കൊടുത്താൽ മതി. അത് കൂടാതെ 10,422 കോപ്പീസ് ഹാർഡ് കവറുള്ള പേപ്പർ ബാഗുള്ള ബുക്ക് കൂടി മേടിച്ചു. അതായത് അത്തരത്തിലുള്ള ബുക്ക് കൂടി മേടിക്കുമ്പോൾ ഏതാണ്ട് 597 രൂപയാണ് ഒരെണ്ണത്തിന് വില കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി വെച്ചാൽ ഈ 1,89,450 ബുക്കിൻ്റെയും തുകയായി നമ്മുടെ കയ്യിൽ നിന്നൊക്കെ എടുക്കുന്ന പണത്തിൽ നിന്ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ നേരെ ഈ പറയുന്ന രൂപ പബ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ള വലിയ പബ്ലിഷറാണ്, അവർക്ക് കൊടുത്തത് 7.25 കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, 725 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇങ്ങനെ മേടിക്കുന്നതിലൂടെ ഒരൊറ്റടിക്ക് തന്നെ നമ്മുടെ കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യം 54-ാമത്തെ വയസ്സിൽ ബെസ്റ്റ് സെല്ലർ ആയിത്തീരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ബെസ്റ്റ് സെല്ലർ ഓതർ ആയിത്തീരുന്നു. അതായത് ഒറ്റയടിക്ക് ഒരു യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് പർച്ചേസ് ചെയ്തു. ഇത്രയുമാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ബുക്ക് വിൽക്കാൻ തയ്യാറാകുന്ന രൂപ പബ്ലിക്കേഷൻ ഇദ്ദേഹത്തിന് ഏറ്റവും കുറഞ്ഞത് ഒരു 20% റോയൽറ്റി കൊടുക്കുമല്ലോ. 20% റോയൽറ്റി കൊടുത്താൽ 1 കോടി 45 ലക്ഷം രൂപ ആർക്ക് കിട്ടും? ഈ പറയുന്ന കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യന് കിട്ടും 1 കോടി 45 ലക്ഷം രൂപ. 30% റോയൽറ്റി കൊടുത്താൽ 2 കോടി 17 ലക്ഷത്തി 50,000 രൂപ കിട്ടും. പക്ഷേ ഈ ബുക്കിന് മിക്കവാറും 50%-മോ ചിലപ്പോൾ 70%-മോ റോയൽറ്റി കൊടുത്തേക്കാം. കാരണം ഒരൊറ്റ ബയ്യറിലാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്, അത് തന്നെ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ബുക്കായതുകൊണ്ടാണ്. അപ്പോൾ ഒരു 50%, 70% ഞാൻ വിടുന്നു, 50% ഇദ്ദേഹത്തിന് കിട്ടിയാൽ 3,62,50,000 രൂപ പോക്കറ്റിൽ കിടക്കും. കൂടാതെ ഏറ്റവും ബെസ്റ്റ് സെല്ലറായിട്ടുള്ള ഒരു ബുക്കിൻ്റെ ഓതറായി കൂടി നമ്മുടെ കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ മാറും എന്നുള്ളത് നിങ്ങളറിയണം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എക്കണോമിക് ടൈംസിൽ ഒരു വലിയ വാർത്ത വന്നു. ആ വാർത്ത വന്നതിന് ശേഷം MDയും CEOയുമായിട്ടുള്ള മണിമേഖല അവർ പറയുന്നത് ഇതെനിക്കൊന്നും അറിയില്ല, കാരണം ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കൂടാതെ ചെയർമാനായിട്ടുള്ള ശ്രീനിവാസൻ, നോൺ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ടുള്ള ശ്രീനിവാസൻ വരദരാജൻ പറയുന്നത് ഇതെനിക്കും അറിയില്ലെന്നാണ്. ഒരു ചെയർമാനും അതുപോലെ MDയും CEOയും ഒന്നും അറിയാതെ ഇത്രയും വലിയൊരു പർച്ചേസ് നടക്കും, അതും പ്രമോഷന് വേണ്ടി. അതായത് ഈ ബുക്കുകൾ മേടിച്ചിട്ട് ഇത് ഫ്രീ ആയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രാൻഡ് ഇമേജ് കൂടും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാത്തൊരു സാധനം നേരെ കൃത്യമായിട്ട് മാർക്കറ്റിങ്ങും സെയിൽസിലും അതുപോലെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് നിരവധി കമ്പനികൾക്ക് വേണ്ടി, എനിക്കറിയാം. ഇത് മേടിച്ചു കൊടുത്തുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ജനറൽ മാനേജറായിട്ടുള്ള ഈ ബുക്ക് മേടിക്കാൻ ഓർഡർ ഇട്ടിട്ടുള്ള ആളെ ഉടനടി അങ്ങോട്ട് സസ്പെൻഡ് ചെയ്തു. ഗിരിരാജ് ഭൂഷൺ മിശ്ര എന്ന് പറയുന്ന ഒരാളെ നല്ല കൃത്യമായിട്ട് അങ്ങോട്ട് ഉടനടി സസ്പെൻഡ് ചെയ്തു. ശ്രീനിവാസൻ വരദരാജനോ CEOയും അതുപോലെ MDയുമായിട്ടുള്ള മണിമേഖലക്കോ ബുക്ക് മേടിക്കാൻ പറഞ്ഞ ആളുകൾക്കോ ഒന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയവും കൂടിയുള്ളത്, ഈ പറയുന്ന കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ മോണിറ്ററി ഫണ്ടിൽ IMFൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു, ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്നു. ആ പ്രതിനിധിയെ നമ്മൾ ഉടനെ തന്നെ ഇങ്ങോട്ട് പിൻവലിച്ചു. അതായത് രണ്ട് നടപടികളെടുത്തു. ഒന്ന്, ഈ പറയുന്ന ജനറൽ മാനേജറായിട്ടുള്ള ഗിരിരാജ് ഭൂഷൺ മിശ്രയെ സസ്പെൻഡ് ചെയ്തു. രണ്ടാമത്തേത് തൊട്ട് 14 കൊല്ലം അവിടെ ബാങ്കിൽ ജോലി ചെയ്തിട്ടുള്ള ആളെ സസ്പെൻഡ് ചെയ്തു. കൂടാതെ ഇദ്ദേഹത്തെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് പിൻവലിച്ചു. ഈ പിൻവലിക്കുമ്പോൾ ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യാനുള്ള ഇന്ത്യയിൽ നിന്നുള്ള കമ്മിറ്റിയുടെ മെമ്പേഴ്സ് ആരാണെന്ന് നിങ്ങൾക്കറിയേണ്ട. ആ മെമ്പേഴ്സ് ഒന്ന് നരേന്ദ്രമോദിയായിരുന്നു, രണ്ടാമത്തത് അമിത്ഷാ ആയിരുന്നു. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിക്കും ഇദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റിൽ ഇത്തരത്തിലുള്ള ഒരു കെടുകാര്യസ്ഥത നടന്നതിൽ ആർക്കും ഉത്തരവാദിത്തമില്ലേ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇതേ IMF ആണ് കഴിഞ്ഞ ദിവസം $1 ബില്യൺ സഹായം പാകിസ്ഥാന് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇതേ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ് 7 ബില്യന്റെ തത്വത്തിൽ അംഗീകരിക്കുകയും അതിൻ്റെ ആദ്യത്തെ ഗഡുവായി ഏതാണ്ട് 1 ബില്യണോളം വരുന്ന സഹായം പാകിസ്ഥാന് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിനിധി അതിനകത്ത് വേണ്ടതായിരുന്നില്ലേ? ഇത്തരത്തിൽ റോങ് ആയിട്ടുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു ശീലം ഉണ്ടാക്കി വെച്ചതിൻ്റെ അക്കൗണ്ടബിലിറ്റി ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ അറിയാവുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. എനിക്കൊന്ന് കൃത്യമായിട്ടറിയാം. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇത്തരത്തിൽ വളരെ കൃത്യമായി ആസൂത്രിതമായി നമ്മുടെ പണം എങ്ങനെയാണ് ലൂട്ട് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് കൊള്ളയടിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് നേരത്തെ പറഞ്ഞ പി സരിനും അതുപോലെ KV Thomas മാഷും മുതൽ ഈ പറയുന്ന നമ്മുടെ സുബ്രഹ്മണ്യൻ വരെയുള്ള, കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യൻ വരെയുള്ള ആളുകൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ അഴിമതി കഥകളുടെ ചിത്രം എന്ന് പറയുന്നത്.